നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഉപരോധങ്ങളിലെ ഇരട്ടത്താപ്പ്, ഇന്ത്യയുടെ റഷ്യൻ വ്യാപാരവും പാശ്ചാത്യ കാപട്യവും. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ സ്വീകരിച്ച വിദേശ നയം സമകാലിക ആഗോള രാഷ്ട്രീയത്തിലെ ഏറ്റവും സങ്കീർണമായ ചർച്ചകളിലൊന്നാണ്. യുദ്ധം ആരംഭിച്ച നാൾ മുതൽ റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താൻ അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും നേതൃത്വത്തിൽ പാശ്ചാത്യ ശക്തികൾ ശ്രമിച്ചപ്പോൾ ഇന്ത്യ റഷ്യയുമായുള്ള, പ്രത്യേകിച്ച് ഊർജ രംഗത്തെ വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതിന്റെ പേരിൽ ഇന്ത്യ കടുത്ത വിമർശനങ്ങളും ഉപരോധ ഭീഷണികളും നേരിട്ടു. എന്നാൽ ഇന്ത്യയെ വിമർശിക്കുന്ന ഇതേ രാജ്യങ്ങൾ തങ്ങളുടെ സാമ്പത്തിക താൽപര്യങ്ങൾക്കായി റഷ്യയുമായി പല സുപ്രധാന മേഖലകളിലും വ്യാപാരം തുടരുന്നു എന്ന യാഥാർത്ഥ്യം ഈ വിഷയങ്ങളിലെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്നു. 2022-ൽ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചപ്പോൾ റഷ്യൻ എണ്ണയ്ക്ക് അന്താരാഷ്ട്ര വിപണിയിൽ വില തകർച്ചയുണ്ടായി. ഇന്ത്യയുടെ ഊർജ ആവശ്യങ്ങളുടെ 85% ഇറക്കുമതിയെ ആശ്രയിക്കുന്നതിനാൽ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന റഷ്യൻ എണ്ണ രാജ്യത്തിന്റെ ഊർജ സുരക്ഷയ്ക്കും സാമ്പത്തിക സ്ഥിരതയ്ക്കും അനിവാര്യമായിരുന്നു. ഇന്ത്യയുടെ ഈ നീക്കത്തെ പാശ്ചാത്യ രാജ്യങ്ങൾ വിശേഷിപ്പിച്ചത് റഷ്യയുടെ യുദ്ധത്തിന് പണം നൽകുന്നതിന് തുല്യം എന്നാണ്. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തടയാൻ G7 രാജ്യങ്ങൾ ഒരു വില പരിധി ഏർപ്പെടുത്തുകയും ഇന്ത്യക്ക് മേൽ നയതന്ത്ര സമ്മർദ്ദം ശക്തമാക്കുകയും ചെയ്തു. ഇന്ത്യയുടെ നിലപാട് വ്യക്തവും ശക്തവുമായിരുന്നു. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ അന്താരാഷ്ട്ര വേദികളിൽ ഈ ഇരട്ടത്താപ്പിനെ പലതവണ ചോദ്യം ചെയ്തു. യൂറോപ്പിന്റെ പ്രശ്നങ്ങൾ ലോകത്തിന്റെ പ്രശ്നങ്ങളാണ്, എന്നാൽ ലോകത്തിന്റെ പ്രശ്നങ്ങൾ യൂറോപ്പിന്റെ പ്രശ്നങ്ങളല്ല എന്ന ചിന്താഗതിയിൽ നിന്ന് യൂറോപ്പ് പുറത്തു വരണം എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സ്വന്തം ജനങ്ങളുടെ സാമ്പത്തിക ഭദ്രതയും രാജ്യത്തിന്റെ ഊർജ സുരക്ഷയുമാണ് പരമപ്രധാനം എന്നതായിരുന്നു ഇന്ത്യയുടെ സന്ദേശം. ഇന്ത്യയെ വിമർശിക്കുന്ന അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തന്ത്രപ്രധാനമായ പല മേഖലകളിലും റഷ്യയുമായുള്ള വ്യാപാരം തുടരുന്നു എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഉപരോധങ്ങളിൽ നിന്ന് ഈ മേഖലകളെ അവർ ബോധപൂർവം ഒഴിവാക്കിയിരുന്നു. യുറേനിയവും ആണവ ഇന്ധനവും. അമേരിക്കയിലെയും യൂറോപ്പിലെയും നിരവധി ആണവ നിലയങ്ങൾ പ്രവർത്തിക്കുന്നത് റഷ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള റൊസാറ്റം കോർപ്പറേഷൻ വിതരണം ചെയ്യുന്ന സമ്പുഷ്ട യുറേനിയം ഉപയോഗിച്ചാണ്. ഈ മേഖലയിൽ റഷ്യയ്ക്കുള്ള ആഗോള മേൽക്കോയ്മ കാരണം ആണവോർജത്തെ ആശ്രയിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഈ ഇറക്കുമതി നിർത്തിവെക്കാൻ സാധ്യമല്ല. അതിനാൽ റഷ്യൻ ആണവ വ്യവസായം ഉപരോധങ്ങളിൽ നിന്ന് ഏതാണ്ട് പൂർണ്ണമായും മുക്തമാണ്. പലേഡിയം, ടൈറ്റാനിയം, നിക്കൽ തുടങ്ങിയ ലോഹങ്ങൾ. വാഹനങ്ങളുടെ കാറ്റലിക് കൺവെർട്ടറുകൾക്ക് അത്യന്താപേക്ഷിതമായ പലേഡിയത്തിന്റെ ഏറ്റവും വലിയ ഉൽപാദകരിൽ ഒന്നാണ് റഷ്യ. അതുപോലെ എയർബസ് പോലുള്ള യൂറോപ്യൻ വിമാന നിർമ്മാണ കമ്പനികൾക്ക് ആവശ്യമായ ടൈറ്റാനിയവും റഷ്യയിൽ നിന്നാണ് എത്തുന്നത്. ഈ ലോഹങ്ങളുടെ ഇറക്കുമതി മുടങ്ങിയാൽ അത് പാശ്ചാത്യ വാഹന വ്യോമയാന വ്യവസായങ്ങളെ ഗുരുതരമായി ബാധിക്കും. വളങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ രാസവള കയറ്റുമതി രാജ്യങ്ങളിലൊന്നാണ് റഷ്യ.
Russian വളങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയാൽ അത് ആഗോള ഭക്ഷ്യസുരക്ഷയെ അപകടത്തിലാക്കുകയും ലോകമെമ്പാടും ഭക്ഷ്യവസ്തുക്കളുടെ വില കുതിച്ചുയരാൻ കാരണമാവുകയും ചെയ്യും. സ്വന്തം കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും റഷ്യൻ വളങ്ങളുടെ ഇറക്കുമതി തുടരുന്നു. പ്രകൃതിവാതകവും വജ്രവും. യൂറോപ്പ് റഷ്യൻ പ്രകൃതി വാതകത്തെ ആശ്രയിക്കുന്നത് ഗണ്യമായി കുറച്ചെങ്കിലും ഹംഗറി പോലുള്ള ചില രാജ്യങ്ങൾ ഇപ്പോഴും റഷ്യൻ വാതകം വാങ്ങുന്നുണ്ട്. അതുപോലെ ബെൽജിയത്തിലെ ആന്റ്വെർപ്പ് പോലുള്ള ലോകത്തിലെ പ്രധാന വജ്ര വ്യാപാര കേന്ദ്രങ്ങൾക്ക് റഷ്യൻ വജ്രങ്ങൾ അനിവാര്യമാണ്. അതിനാൽ ഈ മേഖലയിലും ഉപരോധങ്ങൾ പൂർണ്ണമായിരുന്നില്ല. ഈ സാഹചര്യം വ്യക്തമാക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധ നയം ധാർമ്മികതയേക്കാൾ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നു എന്നതാണ്. തങ്ങൾക്ക് അനിവാര്യമല്ലാത്ത മേഖലകളിൽ റഷ്യയെ ശിക്ഷിക്കുകയും സ്വന്തം സമ്പദ് വ്യവസ്ഥയ്ക്ക് ആഘാതമുണ്ടാക്കുന്ന മേഖലകളിൽ വ്യാപാരം തുടരുകയും ചെയ്യുന്നതാണ് ഈ നയം. ഇത് ഒരു നിയമാധിഷ്ഠിത ലോകക്രമം എന്ന പാശ്ചാത്യവാദത്തിന്റെ പൊള്ളത്തരം തുറന്നുകാട്ടുന്നു. ഇന്ത്യയെ പോലുള്ള വികസ്വര രാജ്യങ്ങൾ ഊർജത്തിനായി റഷ്യയെ ആശ്രയിക്കുമ്പോൾ അതിനെ അധാർമികമായി ചിത്രീകരിക്കുകയും സ്വന്തം ആഡംബര വ്യവസായങ്ങൾക്കും ഊർജാവശ്യങ്ങൾക്കുമായി അതേ റഷ്യയുമായി വ്യാപാരം തുടരുകയും ചെയ്യുന്നത് നയപരമായ കാപട്യമാണ്. ഇന്ത്യയുടെ റഷ്യൻ വ്യാപാരത്തെ ചൊല്ലിയുള്ള വിവാദം കേവലം ഒരു വ്യാപാര തർക്കമല്ല, മറിച്ച് മാറുന്ന ആഗോള രാഷ്ട്രീയത്തിന്റെ പ്രതിഫലനമാണ്. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സാമ്പത്തികവും രാഷ്ട്രീയവുമായ ആധിപത്യത്തെ ചോദ്യം ചെയ്യാനും സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് സ്വതന്ത്രമായ വിദേശ നയം രൂപീകരിക്കാനും ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് ഇന്ന് സാധിക്കുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുന്നതിലൂടെ ഇന്ത്യ ആഗോളതലത്തിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുക മാത്രമല്ല, എല്ലാ രാജ്യങ്ങൾക്കും ഒരേ നിയമങ്ങളും മാനദണ്ഡങ്ങളും ബാധകമാവണമെന്ന ശക്തമായ സന്ദേശം നൽകുക കൂടിയാണ് ചെയ്യുന്നത്. ദേശീയ താൽപര്യം തന്നെയാണ് ഓരോ രാജ്യത്തിന്റെയും വിദേശ നയത്തിന്റെ ആത്യന്തിക അളവുകോൽ എന്ന് ഈ സംഭവം ലോകത്തെ ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.